മീഡിയസിലേക്ക് സ്വാഗതം. വർഷങ്ങൾക്ക് മുമ്പ് മമ്മൂട്ടി ആരാധകന് തിരിച്ചയച്ച ഒരു കത്തുണ്ട്. അതിന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. കൂട്ടുകാരെയെല്ലാം ഞാൻ പ്രത്യേകം അന്വേഷിച്ചെന്ന് പറയണം. അതാണ് കത്തിൻ്റെ ഹെഡിങ്ങായി വന്നിരിക്കുന്നത്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു ന്യൂസ് വന്നിരിക്കുന്നതാണ്. സോഷ്യൽ മീഡിയയിൽ വൈറലായ മമ്മൂട്ടിയുടെ കത്ത് എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ തൻ്റെ ആരാധകന് എഴുതിയ കത്താണിത്. ഷെഫീഖ് എന്ന ഒരു ഫേസ്ബുക്ക്, ബാക്കി പറയുന്നില്ല, അങ്ങനെ ഒരു ഫേസ്ബുക്ക് പേജിലാണ് വന്നിരിക്കുന്നത്. ബാക്കി കുറച്ച് കാര്യങ്ങളും കൂടെ പേരും കൂടെ വരുന്നുണ്ട്. ഈ കത്ത് പങ്കുവച്ചിരിക്കുന്ന പ്രിയ സഹോദര, കത്ത് കിട്ടി, ജോലി തിരക്ക് മൂലം എന്ന് തുടങ്ങുന്ന മമ്മൂട്ടിയുടെ വരികളാണ്. അത് പൂർണ്ണമായും നമുക്കൊന്ന് വായിക്കാം. പ്രിയ സഹോദര, കത്ത് കിട്ടി, ജോലി തിരക്ക് മൂലം മറുപടി അയക്കുവാൻ അല്പം താമസിച്ചു പോയി, ക്ഷമിക്കുമല്ലോ. എൻ്റെ ചിത്രങ്ങളെല്ലാം കാണാറുണ്ട് അല്ലേ? നിങ്ങളെപ്പോലെയുള്ളവരുടെ സ്നേഹവാത്സല്യങ്ങളാണ് എൻ്റെ പ്രചോദനം. ഈയിടെ റിലീസാകാൻ പോകുന്ന പ്രകാശ് മൂവി ടോണിൻ്റെ ഉപഹാരം എന്ന ചിത്രത്തിലെ എൻ്റെ ഒരു സ്റ്റിൽ ഇതിനോടൊപ്പം അയക്കുന്നു. ആ സിനിമ കണ്ട ശേഷം അഭിപ്രായം എഴുതി അയക്കുമല്ലോ. കൂട്ടുകാരെയെല്ലാം ഞാൻ പ്രത്യേകം അന്വേഷിച്ചെന്ന് പറയണം. സ്നേഹപൂർവ്വം നിങ്ങളുടെ മമ്മൂട്ടി. പതിനാല് പത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ മമ്മൂട്ടി അയച്ച ഒരു കത്ത് ഇന്ന് സോഷ്യൽ മീഡിയയിലേക്ക് എത്തിയിരിക്കുന്നു. അന്ന് കാലത്ത് അതിനകത്തിൽ എടുത്തു പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ കൈയക്ഷരത്തിൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. മികച്ച അല്ലെങ്കിൽ അതിമനോഹരമായ ഒരു കയ്യ കൈയക്ഷരം എന്ന് തന്നെ പറയാം. ഒപ്പം അദ്ദേഹത്തിൻ്റെ ഫോട്ടോയും കാര്യങ്ങളുമൊക്കെ ആയിട്ട് അയക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് കാണാൻ കഴിയുന്നു, സോഷ്യൽ മീഡിയ ഇല്ലാത്ത കാലത്ത് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു എന്നുള്ള കാര്യങ്ങളും ഒപ്പം അവിടെ ആരാധകന് മമ്മൂട്ടി മറുപടി അയച്ചതും ഇന്ന് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നോക്കുമ്പോൾ അത് ഒരു വൈറൽ സംഭവമായി മാറുകയാണ്. നിങ്ങൾ എത്ര പേരാണ് ഈ ഒരു കത്തിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് കണ്ടത്? ഒന്ന് കമൻസിലൂടെ രേഖപ്പെടുത്താം. എന്താണെങ്കിലും രസകരമായിരിക്കുന്നു. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. കൈരളി ന്യൂസ് എന്ന ഓൺലൈൻ എന്ന ചാനലിലാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ കാത്തിരിക്കാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒരിക്കൽ കൂടെ പറയുന്നു, സപ്പോർട്ട് ചെയ്യണം.